ജോർജ് ആണെങ്കിലും vellapalli nadeshan ആണെങ്കിലും ഏറ്റവും നിന്ദിച്ച് കുത്തി പറയാ, കെടുത്തി പറയാ മുസ്ലിങ്ങളാണ്. എന്താ കാരണം? പ്രകോപനം ഉണ്ടാക്കുകയാണ്. അത്
സുഹൃത്തുക്കളെ, നമുക്ക് അവിടെ പിടിക്കാം. പി സി ജോർജ് മുതൽ നമുക്ക് ഇങ്ങോട്ട് നോക്കാം. പി സി ജോർജ് നമുക്കറിയാം, ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പൊ ഒരു BJP-കാരനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ഒരു അദ്ദേഹത്തിന്റെ പാർട്ടിയൊക്കെ ചേർന്ന് ഇവിടെ ഭരണത്തിലൊക്കെ മുന്നോട്ട് പോയിരുന്നു. കോൺഗ്രസിലും അദ്ദേഹം ഉണ്ടായിരുന്നു, പി സി ജോർജ് ഉണ്ടായിരുന്നു. പിന്നീട് അവസാനം BJP-യിൽ കയറിയ ആ നാളെ മുതൽ ഇദ്ദേഹം അതിതീവ്ര സോക്കോൾഡ് ക്രിസംഖിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയും BJPക്ക് വേണ്ടിയിട്ടൊരു ബി ടീം പോലൊക്കെ അതിഗംഭീരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലായിടത്തും ചെന്നിട്ട് ഒരൊറ്റ കാര്യമേ പി സി ജോർജിന് പറയാനുള്ളൂ, അത് മുസ്ലിങ്ങളെ കുറ്റം പറച്ചിലാണ്. ഇനി പി സി ജോർജ് അവിടെ കിടക്കട്ടെ. നമുക്കിനി വെള്ളാപ്പള്ളി നടേശനിലേക്ക് എത്താം. കഴിഞ്ഞ 1-2 മാസങ്ങൾക്കിടയിലാണ് vellapalli nadeshan നമ്മുടെ മലപ്പുറത്തെത്തിയിട്ട് പറഞ്ഞൊരു കാര്യം, മലപ്പുറത്ത് ഹിന്ദുക്കൾ ശ്വാസം വിടാൻ പോലും സഹിക്കാൻ പറ്റാതെ ജീവിക്കുകയാണ്. ശ്വാസം വിട്ടു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ എന്തിലൊക്കെ ചെയ്തു കളയും. ഇങ്ങനെ ഞങ്ങളെ പൊന്നാനിയെ കുറിച്ച് പോലും അങ്ങനത്തെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു വർത്തമാനങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്നു. പൊന്നാനിയിൽ ഒരു ചെറിയ പാലമുണ്ട്. ആ പാലം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മുടെ പെനിസിന്റെ തലപ്പ് മുറിച്ചിട്ട് അപ്പൊ തന്നെ മാപ്പിളാക്കി കളയും എന്നുള്ള ചെറിയ ധാരണ ഒക്കെ നിലനിർത്തി പോകുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും അതിന്റെ നിരയിലേക്കാണ് ഇപ്പോൾ vellapalli nadeshan കൂടി എത്തുന്നത്. നമ്മുടെ മാഷ് പറയുന്ന, കാരശ്ശേരി മാഷ് പറയുന്ന പോലെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഗുണം വെള്ളാപ്പള്ളിക്കുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെയോ മകന്റെയോ സ്വത്ത് വിവരം അന്വേഷിക്കാൻ ED ജീവിതത്തിൽ വരില്ല. ഒരു കാരണവശാലും ഇവരെ വീട്ടിലേക്ക് മാത്രം ഒരുപക്ഷെ ED കയറില്ല എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്താണ് vellapalli nadeshan പറയാൻ ശ്രമിക്കുന്നത്? കൃത്യമായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഒരു വിടവുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ. അതല്ലാതെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ, ഇനി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റും അവസാനം BJP തമ്മിൽ, ഇവര് തമ്മിലുള്ള ഒരു വിടവ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയല്ല. കൃത്യമായിട്ടും vellapalli nadeshan ഒരു ജാതിക്ക് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യനാണ്, ഈഴവന് വേണ്ടി എന്ന് പറഞ്ഞ് നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ്. എന്നാൽ അതേസമയം തന്നെ ഇദ്ദേഹത്തിന്റെ സ്കൂളുകളിൽ, ഇദ്ദേഹം ഉടമസ്ഥനായി നിൽക്കുന്ന ഈഴവ സ്കൂളുകളിൽ, ഈഴവ കോളേജുകളിൽ അധ്യാപക നിയമനം വരുന്ന സമയത്ത് ലക്ഷങ്ങൾ ഒരു മടിയും കൂടാതെ വാങ്ങിക്കും. അത് ഈഴവനായാലും നമ്പൂതിരിയായാലും ആരായാലും ഇയാൾ പൈസ വാങ്ങിക്കും. ഈഴവനാണ്, സ്വന്തം ജാതിക്കാരനാണ്, പൈസ വാങ്ങിക്കണ്ട എന്നൊന്നും എന്തായാലും നമ്മുടെ vellapalli nadeshan തീരുമാനിച്ച് കാണില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ച ഒറ്റ കാര്യം, ഇദ്ദേഹം എന്താണ് സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കാരശ്ശേരി മാഷ് പറഞ്ഞു തന്നെയാണ്, കൃത്യമായിട്ടും ഇവിടെ ഒരു വിടവ് ഉണ്ടാക്കുക, അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ. ഈ വിടവ് ഉണ്ടാക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ടാണോ? കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയിട്ടാണോ? അല്ലെന്നേ, അത് കൃത്യമായിട്ടും നമ്മുടെ BJPക്ക് വേണ്ടി തന്നെയാണ്. നമ്മുടെ എന്നുള്ള വാക്ക് ഉപയോഗിച്ച് തന്നെ തെറ്റെന്ന് എനിക്കറിയാം. അത് ഇവിടുത്തെ ആർക്കും വേണ്ടാത്ത BJPക്ക് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു വിടവുണ്ടാക്കി തീർക്കുന്നത്. അതായത് ഇവിടെ മുസ്ലിങ്ങൾ പതുക്കെ പതുക്കെ അധികരിച്ചു വരുന്നു. കേരളത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കൂടി അവസാനം ഇവിടെ ഹിന്ദുക്കളുടെ എണ്ണത്തിനും അപ്പുറം മുസ്ലിങ്ങളുടെ എണ്ണം വരികയും പിന്നീട് മുസ്ലിങ്ങൾ പറയുന്നത് പോലെ ഇവിടുത്തെ ഭരണവും ഇവിടുത്തെ സാമൂഹ്യ സ്ഥിതിയൊക്കെ മുന്നോട്ട് പോകേണ്ട അവസ്ഥ വരുമെന്നാണ്. ഇനി എന്റെ ചോദ്യം ഇവിടെ കോട്ടയംകാരോടാണ്. ഇദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, കോട്ടയത്തിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ഭരിക്കുന്നത് മുസ്ലിങ്ങളാണ്. അവിടെ പതുക്കെ അവിടെ കുടിയേറി പാർത്തതാണത്രേ, പിന്നീട് അവിടെ മുഴുവൻ ഭരിക്കുന്ന തരത്തിലേക്ക് അവിടുത്തെ മുസ്ലിങ്ങൾ മാറി എന്നാണ്. അവര് ഞാനട എന്ന് പറഞ്ഞ് നടക്കുകയാണ്, എന്നാൽ ഞങ്ങൾ ഇവിടെ ഉണ്ടടാ എന്ന് പറഞ്ഞ് നടക്കാൻ അവിടെ ഹിന്ദുക്കളില്ല എന്നുള്ളൊരു പരിദേവനമാണ് നമ്മുടെ SNDP യോഗം ഈ ചങ്ങാതി vellapalli nadeshan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒക്കെ ബാക്കിയാണല്ലോ. അദ്ദേഹം ഇരുന്ന കസേരയിലാണോ ഈ ചങ്ങാതി പോയി ഇരിക്കുന്നത് എന്നുള്ള സങ്കടം മാത്രമേ നമുക്കൊക്കെ ഉണ്ടാവേണ്ടതുള്ളൂ കേട്ടോ. അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് അതിൽ എത്രയോ വ്യത്യസ്തമായിട്ടാണ് SNDPയെ ഇപ്പോൾ ഈ നടേശൻ മുതലാളി, കള്ള് മുതലാളി കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അന്ന് എന്തിനേറെ അദ്ദേഹം പറഞ്ഞ കള്ളും ഞാൻ പറയുന്ന കള്ളും രണ്ടും വെവ്വേറെയാണ്. എന്തായാലും ശ്രീനാരായണ ഗുരു കുടിക്കണ്ടെന്ന് പറയുന്നത് അത് ചെത്തുകള്ളിനെയാണ്, ഞാൻ കൊടുക്കുന്നത് വിദേശ മദ്യമാണ് എന്നൊക്കെ ന്യായീകരണം പറഞ്ഞ മനുഷ്യരാണ്. ഇദ്ദേഹത്തിൽ നിന്ന് അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും ഒരു വർത്തമാനം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ്. എന്നാലും ഇത് ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് കുറ്റം പറയുന്നത് കാന്തപുരത്തെയാണ്. കാന്തപുരം എന്ത് കുന്തം പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പറയേണ്ടത് പറഞ്ഞിരിക്കുന്നതാണ്. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, സൂംബ ഡാൻസ് വിഷയത്തിൽ മുസ്ലിം സംഘടന ഇടപെട്ടു. മുസ്ലിം സംഘടന ഇടപെട്ടു എന്നതുകൊണ്ട് സൂംബ ഡാൻസ് വിഷയം നമ്മുടെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കിയോ? ഇല്ല. അവരങ്ങനെ ഇടപെടലും അവരുടെ അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അതിനെ വേണ്ട വിധത്തിൽ തന്നെ ഗവൺമെന്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. 5-ന്റെ പൈസയ്ക്ക് അതിന് ഒരു തരത്തിലുള്ള ഒരു ഇടപെടാനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടില്ല. രണ്ടാമതായിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇടപെട്ട രണ്ടാമത്തെ, അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ല മുസ്ലിം സംഘടനകൾ, ചില സംഘടനകൾ ഇടപെട്ട രണ്ടാമത്തെ വിഷയം സ്കൂൾ സമയമാറ്റത്തിലായിരുന്നു. മദ്രസയിൽ പഠിപ്പിക്കാൻ പിള്ളേരെ സമയം കിട്ടില്ല എന്നുള്ളായിരുന്നു ഇവരെ വിഷയം. പക്ഷേ അക്കാര്യത്തിലും ഗവൺമെന്റ് ഒരു വിട്ടുവീഴ്ചയുമില്ല. വേണമെങ്കിൽ നിങ്ങളത് കോടതിയിൽ പോയിട്ട് ഫൈറ്റ് ചെയ്തത് കോടതി പറഞ്ഞ വിഷയമാണ് എന്നാണ് ഗവൺമെന്റ് മുന്നോട്ട് പറഞ്ഞ കാര്യം. ഈ രണ്ട് വിഷയം ഇവിടെ നടപ്പിലാക്കാതിരിക്കെ എന്തുകൊണ്ടാണ് vellapalli nadeshan അവരെന്ത് പറഞ്ഞാലും ഗവൺമെന്റ് അതനുസരിക്കുന്നു എന്നുള്ള ഒരു നുണ പറയുന്നത്? കൃത്യമായിട്ടും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും മുസ്ലിങ്ങൾക്കൊപ്പമാണ്. ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് മുസ്ലിങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന BJPയുടെ അതേ വാദത്തെ അതേ രീതിയിൽ തന്നെ പിന്തുണയ്ക്കാനുള്ള ഒരു ശ്രമമാണ് vellapalli nadeshan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് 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 മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കണം. അവസാനം മുസ്ലിങ്ങളെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഞങ്ങൾ പറഞ്ഞില്ലേ, മുസ്ലിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അവർ അക്രമകാരികളാണ്, അവർ ഹിന്ദുക്കളെ ആക്രമിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഹിന്ദു ആക്രമണത്തിന് വേണ്ടിയിട്ട് ഹിന്ദുക്കളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വർത്തമാനം പറയുന്ന ആളുകളാണ്, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതല്ലേ, ഇപ്പൊ അതാ നിങ്ങളുടെ മുമ്പിൽ അത് അവരെ കാണിച്ചു കൂട്ടുന്നു, എത്ര സത്യമാണ് ഞങ്ങൾ പറഞ്ഞതെന്ന് BJPക്ക് വീണ്ടും ഒരു ആവർത്തനത്തിന് അല്ലെങ്കിൽ ഒരു സുവർണാവസരത്തിന് അവർ കാത്തുകൊണ്ടിരിക്കുകയാണ്. ആ സുവർണാവസരം BJPക്ക് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും vellapalli nadeshan അടക്കമുള്ള ആളുകൾ, PC George അടക്കമുള്ള ആളുകൾ വെട്ടിക്കൊടുക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അതിന് ഗുണം അവർക്ക് ED ആയിട്ടും മറ്റും കിട്ടുന്നുണ്ടായിരിക്കും എന്നുള്ളത് മറ്റു രാഷ്ട്രീയ വിഷയങ്ങളാണ്. സുഹൃത്തുക്കളെ, പറഞ്ഞതിൽ യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഒപ്പം നിൽക്കാൻ ശ്രമിക്കുക, ഒന്ന് സബ് ചെയ്തുകൊണ്ട്. ബൈ.